സമൃദ്ധിയുടെയും നന്മയുടെയും ആഘോഷമാണ് പൊങ്കൽ. തമിഴ് കലണ്ടർ പ്രകാരമുള്ള തൈമാസത്തിന്റെ തുടക്കത്തിലാണ് തമിഴ് ജനത പൊങ്കൽ ആഘോഷിക്കുന്നത്. വിവാഹത്തിന് ശേഷമുള്ള ആദ്യ പൊങ്കൽ വരവേറ്റതിന്റെ സന്തോഷം പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് കാളിദാസ് ജയറാം. ഭാര്യ താരിണി കലിംഗരായർക്കൊപ്പം പൊങ്കൽ ആഘോഷിക്കുന്ന വീഡിയോ ആണ് കാളിദാസ് പങ്കുവച്ചത്. വർഷങ്ങളായി ജയറാം കുടുംബവും തമിഴ്നാട്ടിലാണ് താമസിക്കുന്നത്. മാത്രമല്ല, കാളിദാസിന്റെ പ്രിയപത്നി താരിണിയും തമിഴ്നാട്ടുകാരിയാണ്. അതുകൊണ്ട് തന്നെ വലിയ ആഘോഷമാക്കുകയാണ് തൈപ്പൊങ്കൽ കുടുംബസമേതം. ചെന്നൈയിലെ വീടിന് മുന്നിൽ കോലം വരച്ചും പൊങ്കൽ വയ്ക്കാനായി അടുപ്പ് കൂട്ടുന്ന ഒരുക്കങ്ങളാണ് വീഡിയോയിൽ കാളിദാസ് പങ്കുവച്ചിരിക്കുന്നത്. തൈപ്പൊങ്കൽ ആഘോഷിക്കുമ്പോൾ വീടുകളിൽ പൊങ്കൽ വെച്ച് നിവേദിക്കും. വീട്ടുമുറ്റത്ത് കോലം വരച്ച് പ്രത്യേകം തയ്യാറാക്കിയ അടുപ്പിൽ അലങ്കരിച്ച പുതിയ മൺപാത്രത്തിൽ പുന്നലരി ഉപയോഗിച്ചാണ് പൊങ്കൽ വയ്ക്കുന്നത്. ഇതിൻ്റെയെല്ലാം ഒരുക്കങ്ങളും വീട്ടുമുറ്റത്ത് കാളിദാസും താരിണിയും ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രകൃതിക്കുള്ള നിവേദ്യമാണ് പൊങ്കൽ. സമീപത്തായി കരിമ്പും വാഴകളും നട്ടിട്ടുണ്ട്. ഏറെക്കാലമായി ചെന്നൈയിൽ താമസിക്കുന്നതുകൊണ്ട് എല്ലാ വർഷവും വീട്ടിൽ പൊങ്കൽ ഒരുക്കാറുണ്ട് ജയറാമും കുടുംബവും. ഷൂട്ടിംഗ് തിരക്കുകൾ ആയാൽ പോലും ആ ദിവസം അവധിയെടുത്ത് ഓടി എത്തും പൊങ്കൽ ആഘോഷിക്കാനായി. കുടുംബത്തിനൊപ്പം ഓരോ സന്തോഷ നിമിഷങ്ങളും ആസ്വദിക്കുന്ന താരകുടുംബമാണ് ജയറാമിൻ്റെയും പാർവതിയുടെയും. കഴിഞ്ഞ വർഷത്തിൽ രണ്ട് വിവാഹമാണ് താരകുടുംബത്തിൽ നടന്നത്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞുള്ള ആദ്യ പൊങ്കൽ വലിയ ആഘോഷം ആക്കുകയാണ്. മരുമകൾ എത്തിയതിൻ്റെ ആവേശത്തിലാണ് പാർവതിയും. എന്നാൽ ഈ സന്തോഷ നിമിഷത്തിൽ ജയറാം ചെന്നൈയിലെ വീട്ടിലില്ല. അദ്ദേഹം മകരവിളക്ക് കാണാനായി ശബരിമലയിലാണ്. അതിൻ്റെ വിശേഷങ്ങൾ ജയറാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ജയറാമിൻ്റെ അസാന്നിധ്യത്തിലും പൊങ്കൽ ആഘോഷത്തിൽ യാതൊരു കുറവും ഇല്ല. തമിഴ് സ്റ്റൈലിൽ തന്നെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി പൊങ്കൽ നിവേദ്യം തയ്യാറാക്കുകയും എല്ലാത്തിനും മുന്നിൽ നിന്ന് ചടങ്ങുകൾ നടത്തിയത് പാർവതിയും താരിണിയും തന്നെയാണ്. എന്നാൽ ഈ സന്തോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും പങ്കുവച്ചത് കാളിദാസാണെന്ന് മാത്രം.